നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ വയോധിക മരിച്ചു. ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് 2 പേർ മരിച്ചു. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ സെന്ററിൽ ഇന്ന് രാവിലെ അനുഭവപ്പെട്ടത് അതിരൂക്ഷമായ ഗതാഗത കുരുക്ക്. കൊടകര മറ്റത്തൂർ കുന്നിൽ കോപ്പിളി യോഹന്നാന്റെ വീട്ടിലെ CCTVയിൽ പുലിയുടേതെന്ന് കരുതുന്ന ദൃശ്യം പതിഞ്ഞു. കല്ലൂർ ഞെള്ളൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രപ്പറമ്പിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. വിശദമായ വാർത്തയിലേക്ക്. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ വയോധിക മരിച്ചു. പൂവത്തൂർ പെരിങ്ങാട് വീട്ടിൽ ശ്രീധരന്റെ ഭാര്യ 74 വയസ്സുള്ള നളിനിയാണ് മരിച്ചത്. പൂവത്തൂരിലേക്കുള്ള യാത്രക്കിടെ പൂച്ചക്കുന്ന് വളവിൽ വെച്ചായിരുന്നു അപകടം. ബസ്സിൽ കയറിയതിനു ശേഷം പിന്നിലെ സീറ്റിലേക്ക് നടന്നു പോകുന്നതിനിടെ ബാലൻസ് നഷ്ടപ്പെട്ട് റോഡിലേക്ക് വീഴുകയായിരുന്നു. ഡോർ അടച്ചിരുന്നെങ്കിലും വീഴ്ചയുടെ ആഘാതത്തിൽ ഡോർ തുറന്ന് നളിനി പുറത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു. അപകടം നടന്നയുടൻ നളിനിയെ പറപ്പൂരിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. ബസ്സിനകത്തെ CCTV ക്യാമറയിൽ അപകടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞു. ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. വേടൻ ഒളിവിലാണെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വേടന് വിദേശത്തേക്ക് കടക്കാതിരിക്കാനായുള്ള പോലീസിന്റെ നടപടി. പുലിപ്പല്ല കേസിൽ വേടന്റെ പാസ്പോർട്ട് കോടതിയിൽ സറണ്ടർ ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് ഉപാധികളോടെ വിട്ടു നൽകിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടനുമായി സൗഹൃദം ആരംഭിച്ചതെന്നും പരിചയത്തിനൊടുവിൽ കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ ബലാത്സംഗം ചെയ്തുവെന്നുമായിരുന്നു ഡോക്ടറുടെ മൊഴി. 2023-ലാണ് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നും ഇരുവർക്കുമിടയിൽ സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതായും യുവതി മൊഴി നൽകിയിരുന്നു.
കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് 2 പേർ മരിച്ചു. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി കുഞ്ഞിരാമൻ, കാർ യാത്രിക കൂനമ്മൂച്ചി സ്വദേശി പുഷ്പ എന്നിവരാണ് മരിച്ചത്. പുഷ്പയുടെ ഭർത്താവ് ആന്റോയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ മറ്റുള്ളവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിൻഡർ ഹോസ്പിറ്റലിന്റെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന കാറുമായി ആംബുലൻസ് കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസ് മറിഞ്ഞു. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞിരാമനെ ഡിസ്ചാർജ് ചെയ്ത് കണ്ണൂരിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ആംബുലൻസ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് കാറിലെ ഡീസൽ ടാങ്ക് തകർന്ന് ഡീസൽ റോഡിൽ പരന്നു. ആംബുലൻസിൽ നിന്ന് ഓക്സിജനും ചോർന്നു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ സെന്ററിൽ ഇന്ന് രാവിലെ അനുഭവപ്പെട്ടത് അതിരൂക്ഷമായ ഗതാഗത കുരുക്ക്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒരു മണിക്കൂറിലേറെ ഗതാഗത കുരുക്കിൽ പെട്ടത്. ഇന്ന് അതിരാവിലെ മുതൽ തന്നെ നീണ്ട വാഹനനിരയാണ് ആമ്പല്ലൂർ ചാലക്കുടി പാതയിൽ അനുഭവപ്പെട്ടത്. വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങാനാവാതെ ഗതാഗതം നിലച്ച സ്ഥിതിയായിരുന്നു. ആമ്പല്ലൂരിലെ വാഹനനിര ഒരു സമയത്ത് ടോൾ പ്ലാസയും മറികടന്ന് തലോർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിന് സമീപം വരെ എത്തിയിരുന്നു. ഇതോടെ വാഹനങ്ങൾ പലതും വഴിമാറി സമാന്തര പാതകളെ ആശ്രയിച്ചു. ഇതോടെ ആമ്പല്ലൂർ കല്ലൂർ മേഖലയിൽ ഗതാഗതം താറുമാറായി. ആമ്പല്ലൂർ കല്ലൂർ റോഡിൽ ശ്രീകൃഷ്ണപുരം ക്ഷേത്രം വരെ 1 കിലോമീറ്ററോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. വരന്തരപ്പള്ളി ഭാഗത്തേക്കുള്ള സ്വകാര്യ ബസ്സുകളും KSRTC ദീർഘദൂര ബസ്സുകളും പുലക്കാട്ടുകര കല്ലൂർ റോഡിനെയും ആശ്രയിച്ചു. ബസ്സുകൾ ആമ്പല്ലൂർ ഒഴിവാക്കിയാണ് സർവീസ് നടത്തിയത്. ആംബുലൻസുകൾ ഏറെ നേരം ഗതാഗത കുരുക്കിൽപ്പെട്ടു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലഞ്ഞു. അടിപ്പാതയുടെ അനുബന്ധ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി നടത്തുന്ന കാന തീർത്തതാണ് ഗതാഗത കുരുക്കിന് കാരണമാകുന്നത്. കൊടകര മറ്റത്തൂർ കുന്നിൽ കോപ്പിളി യോഹന്നാന്റെ വീട്ടിലെ CCTVയിൽ പുലിയുടേതെന്ന് കരുതുന്ന ദൃശ്യം പതിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:45ഓടെയാണ് പുലിയുടെ രൂപസാദൃശ്യമുള്ള മൃഗം CCTVയിൽ പതിഞ്ഞത്. വീട്ടുകാർ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചു. കല്ലൂർ നെല്ലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രപ്പറമ്പിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. 8.5 അടിയോളം നീളമുള്ള പാമ്പിനെയാണ് ശനിയാഴ്ച രാത്രിയിൽ പിടികൂടിയത്. ക്ഷേത്രം ഭാരവാഹികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പിന്റെ റെസ്ക്യൂ ടീമംഗങ്ങളാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 70 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,375 രൂപ, പവന് 75,000 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ വയോധിക മരിച്ചു. ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് 2 പേർ മരിച്ചു. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പലൂർ സെന്ററിൽ ഇന്ന് രാവിലെ അനുഭവപ്പെട്ടത് അതിരൂക്ഷമായ ഗതാഗത കുരുക്ക്. കൊടകര മറ്റത്തൂർ കുന്നിൽ കോപ്പിളി യോഹന്നാന്റെ വീട്ടിലെ CCTVയിൽ പുലിയുടേതെന്ന് കരുതുന്ന ദൃശ്യം പതിഞ്ഞു. കല്ലൂർ ഞെള്ളൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രപ്പറമ്പിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.